യു കെയിലുടനീളം പ്രവർത്തന അടിത്തറ വിപുലപ്പെടുത്തി O I C C U K. ശനിയാഴ്ച സംഘടനയുടെ ലിവർപൂൾ യൂണിറ്റിന്റെ രൂപീകരണത്തോടെ യു കെയിലെ പ്രവർത്തന കുതിപ്പിൽ ഒരു പടി കൂടി മുന്നോട്ട് പോയിരിക്കുകയാണ് O I C C U K ഘടകം. അടുത്ത മൂന്ന് മാസം കൊണ്ട് യു കെയിലുടനീളം ചെറുതും വലുതുമായ യൂണിറ്റുകൾ രൂപീകരിച്ചും ഇപ്പോഴുള്ളവ പുനഃസംഘടിപ്പിച്ചുകൊണ്ടും O I C C U കെയുടെ പ്രവർത്തനം രാജ്യമാകെ വ്യാപിപ്പിക്കുക എന്ന ചരിത്ര പ്രധാനമായ ദൗത്യമാണ് കെ പി സി സി നേതൃത്വം O I C C U കെയുടെ പുതിയ നാഷണൽ കമ്മിറ്റിയെ ഏൽപ്പിച്ചിരിക്കുന്നത്. കലാ, കായിക, സാംസ്കാരിക മേഖലകളിൽ നിറസാന്നിധ്യമായ ലിവർപൂൾ മലയാളി സമൂഹത്തെ പ്രതിനിധീകരിച്ച് O I C C U കെയുടേതായി ഒരു യൂണിറ്റ് രൂപീകരിക്കാനായത് സംഘടനയോട് മലയാളി സമൂഹത്തിന്റെ വിശ്വസ്തതയ്ക്ക് മറ്റൊരു ഉദാഹരണമായി മാറി. കൊച്ചി യു കെ എയർ ഇന്ത്യ വിമാന സർവീസുകൾ നിർത്തലാക്കുന്നു എന്ന വാർത്ത വരുന്ന ഉടൻ തന്നെ O I C C U K വിഷയത്തിൽ ഇടപെട്ടതും മലയാളി സമൂഹത്തിന്റെ ഇടയിൽ സംഘടനയുടെ പേരും വിശ്വസ്തതയും ഉയർത്തിയിരുന്നു. ശനിയാഴ്ച സംഘടിപ്പിച്ച ലിവർപൂൾ യൂണിറ്റിന്റെ രൂപീകരണ സമ്മേളനം O I C C U K national president Shinu Clare Mathews ഉദ്ഘാടനം ചെയ്തു. നാഷണൽ വക്താവ് റോമി കുര്യാക്കോസ് യോഗ നടപടികൾക്ക് നേതൃത്വം നൽകി. ലിവർപൂൾ യൂണിറ്റിനെ പ്രതിനിധീകരിച്ച് പീറ്റർ പൈനാടത്ത്, ജിറിൽ ജോർജ്, ബ്ലസൻ രാജൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പുതിയ ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പ് നടന്നു. എല്ലാ ഭാരവാഹികളും ഐക്യകണ്ഠമായിട്ടാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. O I C C U കെയുടെ ലിവർപൂൾ യൂണിറ്റ് ഭാരവാഹികളായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പീറ്റർ പൈനാടത്ത്, വൈസ് പ്രസിഡന്റുമാരായി ജിറിൽ ജോർജ്, ഡെയ്സി ഡാനിയൽ, ജനറൽ സെക്രട്ടറിയായി ബ്ലസൻ രാജൻ, ജോയിന്റ് സെക്രട്ടറിയായി റോഷൻ മാത്യു, ട്രഷററായി ജോഷി ജോസഫ് എന്നിവരാണ്. News desk, Magnavision.